ഏറമിയ 36-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. യോശിയായുടെ മകൻ യഹൂദ രാജാവായ യെഹോയാക്കീമിന്റെ 4-ാം ആണ്ടിൽ ഏറമിയായ്ക്ക് കർത്താവിൽ നിന്നുണ്ടായ വചനങ്ങൾ. നീ ഒരു ചുരുൾ വാങ്ങി യോശിയായുടെ കാലത്ത് നിന്നോട് ഞാൻ സംസാരിച്ചു തുടങ്ങിയ നാൾ മുതൽ ഇന്നു വരെയുമായി ഇസ്രായേലിനെയും യഹൂദയെയും എല്ലാ ജാതികളെയും കുറിച്ച് ഞാൻ നിന്നോട് സംസാരിച്ച എല്ലാ വചനങ്ങളും എഴുതുക. ഞാൻ അവരുടെ മേൽ വരുത്തുവാനിരിക്കുന്ന സർവ്വ അനർത്ഥത്തെയും പറ്റി യഹൂദഗൃഹം കേട്ടിട്ട് ഓരോരുവനും ദുർമാർഗം ഉപേക്ഷിക്കുവാനും അങ്ങനെ ഞാൻ അവരുടെ അനീതിയും പാപവും ക്ഷമിക്കുവാനും ഇടവന്നേക്കാം. ഏറമിയ നേരിയുടെ മകൻ ബറൂക്കിനെ വിളിച്ചു. ദൈവം ഏറമിയയോട് സംസാരിച്ച സർവ്വവചനങ്ങളും അവൻ്റെ വായ്മൊഴി പ്രകാരം ബറൂക്ക് ഒരു ചുരുളിൽ എഴുതി. ഏറമിയ ബറൂക്കിനോട് നിർദ്ദേശിച്ചു, ഞാൻ അടയ്ക്കപ്പെട്ടിരിക്കുകയാണല്ലോ, എനിക്ക് ദൈവാലയത്തിൽ പോകുവാൻ കഴിയുന്നില്ല. ആകയാൽ നീ പോയി ഞാൻ പറഞ്ഞു തന്നത് കേട്ട് നീ എഴുതിയ ചുരുളിൽ നിന്നും ദൈവവചനങ്ങളെ ദൈവാലയത്തിൽ വെച്ച് ഉപവാസ ദിവസം ജനം കേൾക്കത്തക്കവണ്ണം വായിക്കണം. ഓരോ നഗരത്തിൽ നിന്നും ആഗതരാകുന്ന എല്ലാ യഹൂദരും കേൾക്കുമാറ് അത് നീ വായിക്കണം. അവർ പക്ഷേ ദൈവസന്നിധിയിൽ വീണ് അപേക്ഷിച്ചുകൊണ്ട് അവരുടെ ദുർമാർഗം വിട്ടുതിരിഞ്ഞേക്കാം. കർത്താവ് ഈ ജനത്തിന് നിശ്ചയിച്ചിരിക്കുന്ന കോപവും ക്രോധവും വലുതത്രേ. കർത്താവെ, നിന്റെ മാതാവിൻ്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ഞങ്ങളെയും ഞങ്ങളുടെ മരിച്ചുപോയവരെയും പുണ്യപ്പെടുത്തണമേ. ആമേൻ.